ഞാനവിടെ ആർമി കിടക്കുന്നത്
വണ്ടി സേവ് ചെയ്യല്ലോ കേട്ടോ.
ആ വന്നു വന്നു ആള് വന്ന.
മൺചട്ടിപ്പൂറി അളയാ.
ആ കീരി, ഹാപ്പി ന്യൂ ഇയർ അളിയാ.
അപ്പൊ പറളി ഇല്ലാലോ. Happy new year.
അളിയ, നമ്മളങ്ങനെ ആറാമത്തെ വർഷത്തിലോട്ട് കിടക്കാൻ പോകണല്ലേ?
നമ്മുടെ എനിക്കൊരു ഗ്യാങ് വണ്ടി കിടപ്പുണ്ട്, അത് സേവ് ചെയ്തിട്ടില്ല. അത് സേവ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
അതെ.
എന്ത് നല്ല ഓർമ്മകളായിരുന്നു പണ്ടൊക്കെ.
സേവ് ചെയ്താ പിന്നെ വരുമ്പം ഒരു ഹെലി എടുത്തിട്ട് വരണേ.
ഇത് ആ, എടാ, നീ- നീ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പറഞ്ഞ ഓർമ്മയുണ്ടായിരുന്നോ?
എന്ത്?
നീ ഒരു കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അത്
എവിടെ വരുമ്പോ കാറില്
ആ,
അല്ല, അത് ആ ഡയലോഗ് അത് ആ ഡയലോഗ് ഒന്നുകൂടെ ജസ്റ്റ് ഒന്ന് കേൾക്കാൻ വേണ്ടി.
വാസുവിനോട് മലയിലുണ്ട്.
പോലെ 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 വിഷ വിഷമിക്കില്ല, വിഷമിക്കില്ല.
അവള് അവള്
നമ്മൾ ഇത്ര പേരല്ലോടാ നമ്മള്.
അവളൊരു കല്യാണം കഴി- ഈ-
എനിക്ക് ക- എനിക്ക് കൊ- കുറെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല.
സെൽഫി.
ആലോചിച്ചോക്കടാ, നീ അന്ന് പറഞ്ഞേ,
നമ്മള് നമ്മൾ വിട്ട കാര്യമല്ലേ ചന്ദ്ര?
നീ എന്നെ വാസവനെ മാറ്റി നിർത്തിയിട്ട് നീ മാസായിട്ടൊരു കാര്യം പറഞ്ഞായിരുന്നു, മാസ് ബീജം കയറ്റി.
നീ ഞങ്ങളെ രണ്ടുപേരും ഞാൻ അവിടെ മര്യാദക്ക് അത് സോൾവ് ചെയ്തിരുന്നത്. അപ്പൊ നീ അവിടെ ഒരു മെസ്സ് അടിച്ചായിരുന്നു അളിയാ. നീ ഒരു മെസ്സ് അടിച്ചായിരുന്നു. എന്താ മറ്റേ അവള് ഒരുത്തര് താ- ക- താലി കെട്ടുന്നുണ്ടെങ്കിൽ കഴുത്തിൽ
അവളൊരുത്ത് അ- അവളൊരുത്ത്
അങ്ങ-
അവളുടെ കഴുത്തിൽ ഒരുത്തൻ
ഇങ്ങനെയല്ല,
അങ്ങനെയല്ല, അങ്ങനെയല്ല,
താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് ഞാനായിരിക്കും.
അവളൊരുത്തന്റെ തല ഇങ്ങനെ അവസാന അവളൊരുത്തര് തല കുനിക്കുന്നുണ്ടെങ്കിൽ അത് ഞാൻ-
ശരി, അങ്ങനെയല്ല, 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 അങ്ങനെയല്ല.
അങ്ങനെയല്ല, എങ്ങനെയായിരുന്നു അത് പറയാൻ കേക്കട്ടെ.
യെസ് പറയുന്നുണ്ടെങ്കിൽ എ, എന്റെ അടുത്ത് മാത്രമേ.
ആ, ഇപ്പൊ ഏ, ഏ, പുള്ളിക്കാരി ഏ, വേറെ കമ്മിറ്റഡ് ആയോ?
ഇപ്പൊ പറയുന്നത് നിന്നോട് കൂടിയായിരിക്കും എന്നാണ്.
ഏ അല്ല, വേറെ ജസ്റ്റ് അറിയാൻ വേണ്ടി.
നിന്നോ
പുള്ളി ഏ, ക- പുള്ളിക്കാരി കമ്മിറ്റഡ് ആയോ?
അ- അല്ല, എനിക്ക് അ- അറിയില്ല ആരാ അത്.
അ- അ- അറിയത്തില്ല.
എ, ഇല്ല ഇല്ല ഇല്ല.
ഇല്ല, നല്ല വിഷ ആണല്ലേ?
ഞാൻ ഇന്നലെ മുതൽ സന്യാസിയാണ്. ആ, അതെ, ചന്ദ്രൻ അറിയാലോ ചന്ദ്രൻ.
ഉം.
ഇല്ല, എനിക്ക് അറിഞ്ഞൂടാ.
അതെന്ന് വരെയാന്നറിയോ? ഈ സന്യാസിക്ക് ഏതെങ്കിലും ഒരു പെണ്ണ് വരുന്നിടം വരെ ആ സന്യാസം തുടരും. എന്നിട്ട് അവളെ സെറ്റ് ചെയ്ത് വീണ്ടും മല ഇറങ്ങി വരും. നീ നിന്നെ കുറെ കാലമായില്ലേ ഞാൻ കാണാൻ തുടങ്ങിയിട്ട്.
അ,
ഞാൻ എന്നാ ജസ്റ്റ് പുള്ളി
ഞാൻ മറ്റേ ബസ് ലെഫ്റ്റിലോട്ട് നോക്ക്, ലെഫ്റ്റിലോട്ട് ലെഫ്റ്റിലോട്ട് നോക്ക്, ഇത് നോക്ക് നോക്കി നോക്കി.
അതിന്റെ പേരെന്തായിരുന്നു?
പന്നി.
പന്നി ചന്ദ്ര.
പന്നിയാ? അല്ലല്ല, റാഷ മാലിക്.
ഏ അയ്യോ, ഞാൻ അവരെ കെട്ടി വെച്ചെടുത്ത പന്നിനെ കൊണ്ടുപോയിരുന്നു, ഞാൻ അറിഞ്ഞ.
അണ്ണാ പറ.
ആ റാഷ,
ഓ പറഞ്ഞോ.
സുഖല്ലേ?
ഓ സുഖാണണ്ണാ.
ആ, ആ, റാഷ വേറെ കല്യാണം കഴിഞ്ഞോ?
അയ്യോ ഇല്ല.
Speaker speaker speaker.
ആണോ? ആ, റാഷ കമ്മിറ്റഡ് ആയോ?
ആ ഇല്ല.
ഇല്ല,
ഇല്ല.
റാഷ കമ്മിറ്റഡ് ആയെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ ഏ, എന്താ ഇങ്ങനെ ആൾക്കാർ പറഞ്ഞു ഉണ്ടാക്കുന്നതായിരിക്കും ഇതൊക്കെ.
വാസണ്ണന്റെ അടുത്ത് ഞാൻ ഒന്നൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഒരാണും പെണ്ണും ഒന്നിച്ച് നടന്നതിന് എന്താ പറയാ? സ്വാഭാവികം.
ആണല്ലേ?
അതെ.
ഉം, ആ, ഇത് ഇത് ഈ സമൂഹം ശരിയല്ല, അതാണ് പ്രശ്നം.
സമൂഹം ശരിയല്ല അണ്ണാ, പലതും പറഞ്ഞു നടക്കും അണ്ണാ. നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ട അണ്ണാ.
അതെ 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 സത്യം സത്യം,
നമുക്ക് നമുക്കല്ലേ അണ്ണാ നമ്മളെ അറിയുള്ളൂ, വേറെ മറ്റാരെക്കാളും കൂടുതൽ നമുക്കല്ലേ നമ്മളെ അറിയുള്ളൂ.
ആ, പക്ഷെ വേറൊരു കാര്യമുണ്ട്, ആ, മറ്റേ കീരിയില്ലേ, പുള്ളി തൂങ്ങിച്ചത്തു.
ആ ഏ?
ഇത് സം- സമൂഹം പറയണത് കേട്ടു അവൻ.
അണ്ണാ
എന്ത് ഒന്നും എനിക്കൊന്നും അതിൽ ചെയ്യാൻ പറയാനൊന്നുമില്ല. പുള്ളി കേറി ഇന്നലെ തന്നെ തൂങ്ങി.
അണ്ണ എന്തൊക്കെയാണ് പറയണേ?
മരണാനന്തര ചടങ്ങുകൾ ഗ്യാങ് ഹൗസിൽ വെച്ച ഉടനെ ഞങ്ങള് വാർച്ചാറ്റിലിടാം.
അണ്ണാ കാര്യായിട്ടാണോ?
അതെ റാഷ, ഞാൻ ചന്ദ്രനാണ് ഇത്.
ആ. ചന്ദ്രൻ ചന്ദ്രൻ പറഞ്ഞ കേക്കാവോ റാഷിക്ക്?
കാര്യം
ഇല്ല.
ഒരു സെക്കൻഡ്.
റാഷ?
ആ.
റാഷ മോളെ.
ഹലോ.
എടാ സ്പീക്കറാ, പറയോ, സംസാരിക്കും ചന്ദ്ര.
ഹലോ റാഷ.
ഹലോ.
അയ്യോ, അത് സ്പീക്കറിൽ എന്തോ ബഗ്ഗാണ് കേട്ടോ. മനാഫ് ബ്രോ, എടാ എത്ര എണ്ണോടെ മനാഫ് ബ്രോ ചെയ്തേ? ഇരുപത്തഞ്ചെണ്ണോ? Manaf bro, what the fuck?
Hello hello.
Rasha കേക്കാവോ?
ആ കേപ്പോ കേക്കാം കേക്കാം കേക്കാം.
Manaf bro, thank you so much for the twenty five
അതെ. സിറ്റിയിലെ ആൾക്കാര് പറയുന്നേന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ ആണും ആണും ചേർന്ന് നടക്കുന്നത് ഫ്രണ്ട്ഷിപ്പാണ്.
ആ ആണോ ആണോ അല്ല.
അയ്യോ, I mean ആണും പെണ്ണും.
ആ
പക്ഷെ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണെന്നാണ് പറയുന്നത്.
ഏഹ്, ഇതുവരെ അങ്ങനെ ആയിട്ടില്ല.
ഉടനെ ആകും എന്നല്ലേ അതിനർത്ഥം?
അത് പറയാൻ പറ്റില്ല.
അതാരാ ആളുടെ പേരെന്താന്ന് പറയുവോ?
ഏ, മാഡി.
മാഡി ഏതെങ്കിലും കുടുംബത്തിലുള്ളതാണോ?
ആ അതെ.
ഏതാണ്?
T G A.
വാസവനെ, ഇനി ആ കൊച്ചിന് നമ്മൾ തമ്മിൽ ബന്ധമില്ലെന്ന് അങ്ങോട്ട് പറ വാസവനെ അങ്ങോട്ട്.
ആ ആണല്ലേ?
എന്ത്?
അല്ലല്ല, ജസ്റ്റ് ചോദിച്ചത്, ജസ്റ്റ് ചോദിച്ചത്.
ആ, എന്താ, ആ, ന- നല്ല പയ്യനായിരിക്കും അല്ലേ?
ആ
അപ്പൊ നമ്മ- നമ്മുടെ കീരി
Bro, thank you so much.
അല്ല, നമ്മുടെ കീരിയുടെ കാര്യം.
വാസണ്ണ, ഇത് ഞാൻ അന്ന് നിങ്ങളടുത്ത് എല്ലായിടത്തും സംസാരിച്ച കാര്യല്ല അണ്ണാ. അപ്പൊ അവൻ തന്നെ പറഞ്ഞത്.
കമ്മിറ്റഡ് ആവാൻ പോവാന്നോ?
അയ്യോ അതല്ല, കീരിയുടെ എന്റെ മാറ്റർ.
പിന്നെ? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ റാഷ?
ആ ചോദിക്ക്.
റാഷ, മലയുടെ മുകളിലൊക്കെ പോയിട്ട് നിങ്ങള് നിങ്ങൾ ഒരുമിച്ച് ഇത്രയൊക്കെ സ്പെൻഡ് ചെയ്ത് ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് നിങ്ങൾ ഇത്രയും ഒരുമിച്ചൊക്കെ നടന്നിട്ട് അത് ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? അവൻ നെഞ്ച് തകർന്ന അവൻ അവൻ കേറി തൂങ്ങി
വാസണ്ണ, അവന്റെ അടുത്ത് ഞാൻ എനിക്ക് അവനെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ?
റാഷ ഹോപ്പ് കൊടുത്ത കേട്ടോ റാഷ.
റാഷ ഇത്
എന്നോട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട് വാസവനെ.
എങ്കി എങ്കി അവൻ എങ്കി അവൻ വാ തുറന്നിട്ടായിരുന്നു എനിക്ക് ഹോപ്പ് തരുന്നുണ്ടെന്ന്.
റാഷ റാഷ ചില്ലറ ഹോപ്പല്ല കൊടുത്തത്.
റാഷ റാഷയ്ക്ക് ഒരു കാര്യം അറിയോ?
എ- എനിക്ക് ആ, പറയണ.
തൂങ്ങിച്ചത്ത അവനെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ഹേർട്ട് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോ അതിനകത്ത് റാഷ.
അവര് പറയുക റാഷ എന്നൊരു ആളാണ് ഇവന്റെ ഹാർട്ടിന്റെ അകത്ത് ഉണ്ടായിരുന്നേന്ന്.
ഞങ്ങളുടെ ഇങ്ങോട്ട് പറഞ്ഞു ഡോക്ടർ.
ഞാൻ എന്ത് പറയാനാ, പക്ഷെ എനിക്ക്
റാഷയ്ക്ക് എന്താ പറയാനുള്ളേ? ലൈക്ക് അവന്റെ ഒരു അവന്റെ ട്രസ്റ്റ് ഉണ്ടായിരുന്നു റാഷ. എങ്ങാനും റാഷ ഒരാളടുത്ത് ഒരാൾക്ക് ഏ, ഏ, താലി കെട്ടാൻ തലകുനിക്കുന്നുണ്ടെങ്കിൽ അത് അവന്റെ മുന്നിലായിരിക്കും എന്നാണ് അവസാനം
ഓക്കെ ഓക്കെ ചന്ദ്രന്റെ അടുത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇപ്പൊ അലീന അലീന ഇപ്പം ചന്ദ്രനെ സിറ്റിയിൽ അവോയ്ഡ് ചെയ്ത് നടക്കുന്നു. ആ, അലീന ചന്ദ്രന്റെ അടുത്ത് മിണ്ടണില്ല. ചന്ദ്രൻ മിണ്ടാൻ പോകുമ്പോഴത്തേക്ക് അലീന സിറ്റിയിൽ നിന്ന് ഇറങ്ങി പോവാന്ന് പറയുന്നു. ആ, അങ്ങനെയൊക്കെ ആവുമ്പം ചന്ദ്രൻ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഫീൽ ചെയ്യും?
എങ്ങനെ ഉണ്ടാവും?
പറ.
നിനക്ക് നിനക്ക് എങ്ങനെ ഉണ്ടാവും?
ഞങ്ങൾ ഞാൻ ഞാൻ വിചാരിക്കും അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവും, എല്ലാം കോംപ്രമൈസ് ചെയ്യണമെന്ന്.
Mental അത് കരുതും.
ഇല്ല, ഇല്ല, ഇല്ല.
ഓക്കെ, കോംപ്രമൈസ് ചെയ്യാൻ സംസാരിച്ചു, എന്നിട്ടും ആൾ അടുക്കുന്നില്ല.
ആളടുത്തില്ലെങ്കിൽ ഉണ്ടല്ലോ.
ആ, അപ്പൊ എന്ത് എന്ത് ചെയ്യും? നമുക്ക് സ്വാഭാവികമായിട്ടും അങ്ങനെ തോന്നും, ഫീൽ ആവത്തില്ലേ? അതാ- അത്
ആ, ഞാൻ ചിലപ്പോ ഒരു ഉമ്മ കൊടുക്കും.
അത് അത് നിങ്ങൾ മറ്റേ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ടും ആയതുകൊണ്ട് അങ്ങനെ അങ്ങനെ അല്ലാത്ത ഒരാൾ എന്ത് ചെയ്യും?
തീരും. അല്ല, അതിൽ തീരും. ഞങ്ങളുടെ പ്രശ്നമില്ല, അതിൽ തീരും.
ഓക്കെ, അത് ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആയതുകൊണ്ടാണ്. അപ്പൊ അങ്ങനെ അല്ലാത്ത ഒരാൾ എന്ത് ചെയ്യും?
ചന്ദ്രന്റെ അവിഹിതം പിടിച്ചപ്പോ പോലും ഉമ്മ കൊടുത്താണ് സോൾവ് ചെയ്തത്. ആ ചെറുക്കനെ വളർത്തുന്നത് കണ്ടില്ലേ?
സത്യം.
എല്ലാം
അത് നിങ്ങൾ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആയതുകൊണ്ട്.
പിന്നെ
ആ.
ഗേൾ ഫ്രണ്ടിന് ബോയ് ഫ്രണ്ടിന് ഉമ്മ കൊടുക്കാം, ഉമ്മ കൊടുക്കാലോ.
പിന്നെ
പക്ഷെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിന് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മ കൊടുക്കാൻ പറ്റില്ലല്ലോ.
അത് കീഴയുടെ കഴിവ് പോലെ ഇരിക്കും.
ഇത് കഴിവിന്റെ മാറ്റർ അല്ല.
ഏ, പിന്നെ പറയൂ.
ഞാൻ പറഞ്ഞത് ഇതേപോലെ ഞാൻ ഇതേപോലെ ആളടുത്ത് സംസാരിക്കാനും കാര്യങ്ങൾക്കൊക്കെ ചെല്ലാൻ നേരത്ത് ഇതേപോലെ ആള് ആ സിറ്റിന്ന് ഇറങ്ങുവാന്നും പറഞ്ഞ് എന്നെ അവോയ്ഡ് ചെയ്യുവാ.
എന്തേലും
ഞാൻ സംസാരിക്കാൻ സംസാരിക്കാൻ അങ്ങോട്ട് അങ്ങോട്ട് ചെല്ലാൻ നേരത്ത് ആൾ എന്റെ അടുത്ത് നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് മാറി നിൽക്കുക. പിന്നെ ഞാൻ എന്ത് ചെയ്യും? അന്ന് ആ സമയത്ത് ആ, അത്രയും എന്നെ നന്നായിട്ട് നോക്കിയ ആള് പിന്നെ ഒരു സമയത്ത് ആളുടെ സ്വഭാവം മാറാൻ നേരത്ത് എനിക്കത് സ്വാഭാവികമായിട്ട് എനിക്കത് ഹേർട്ട് ആവും. അതാണ് സംഭവിച്ചത്. ഞാനത് പറയുകയും ചെയ്തു ആളടുത്ത്. പി- എന്നിട്ടും എന്നിട്ടും ആൾക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും?
വാസവണ്ണ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ, പറ, ചോദിച്ചോളൂ, ചോദിച്ചോ.
വാസവണ്ണ ഇഷ്ടപ്പെടുന്ന ഒരാള് വാസവണ്ണനെ
ആള് ദേ എണീറ്റ് വന്നു.
നീ ചത്തുപോയല്ലേടാ അച്ചിപ്പ. എടാ നീ ഒരു വാണമായി പോയല്ലോ.
അത് പറഞ്ഞപ്പോ ആരാ വിളി കേട്ടെ?
ഞാൻ
കൂടല്ലേ സഹവാസം.
അപ്പൊ ഇവനൊക്കെ എടാ നിന്നെയൊക്കെ പെണ്ണിട്ടിട്ട പോലെ എന്ത് അതിശയമുണ്ട് ആർക്ക്?
അല്ല, അവന്റെ തോന്നിയ ദിവസം പറഞ്ഞ എനിക്ക് തിരിച്ചു പറയണേ.
എന്നാ ഞാനൊരു കാര്യം പറയട്ടാ.
നീ ഓൾറെഡി തൂങ്ങിച്ചത്തവനല്ലേടാ?
അവള ഇല്ല, തൂങ്ങി ചത്ത്.
വാസുമനെ ഒന്ന് വിളിക്ക്. എന്നിട്ട് എന്നിട്ട് പറ, ഞാൻ മിമിക്രി കാണിച്ചെന്നാ.
സി പി ആർ കൊടുത്തപ്പോ ഇടയ്ക്ക് ഇങ്ങനെ ഇതായെന്ന് പറഞ്ഞത്. ഉം.
സി പി ആർ കൊടുത്തപ്പോ
നേരെ എണീറ്റിട്ട്
ഗൈസ്, വാറ് ശ്രദ്ധിക്കണോ വാറെടുക്കണോ എന്നൊക്കെ ഞാൻ ചെയ്തോളാമേ. വെറുതെ കിടന്ന് സ്പാം ചെയ്യല്ലേ. എനിക്ക് ഞാൻ ഞങ്ങൾക്കറിയാം വാറെടുക്കണോ.
കേട്ടോണ്ടിരുന്നപ്പോ പറഞ്ഞത് അല്ല, പറഞ്ഞപ്പോ കേട്ടോണ്ടിരിക്കാൻ
രണ്ട് മിനിറ്റ് പ്രീ വാറുണ്ടേ.
ഞാൻ പറയണെന്ന് പറഞ്ഞാ ഞാൻ ഞാൻ
എല്ലാവരും റെഡിയായിട്ടെ.
ഞാൻ പറയണ അവസാനം ഈ കോൾ കട്ട് ചെയ്താണ് ഏറ്റവും നല്ലൊരു ഔചിത്
നിങ്ങൾ റെഡി ആയിട്ട് നിങ്ങൾ റെഡി ആയിട്ട് ബ്രിഡ്ജിന്റെ അടുത്ത് ആ അവിടെ വാ. ശരി, ആ, ഏ, ഈ പലയിട്ടോ പലയിട്ടോ പലയിട്ടോ.
ഉചിതം.
വണ്ടി എടുക്കുന്നുണ്ടോ?
ഇത് ഉചിതമായിട്ടുള്ള
ഞാൻ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ ഒരു വണ്ടിയുണ്ട്.
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഇത് എന്താണ് സംഭവിച്ചു ഗൈസ്? ഒരു സെക്കൻഡ്.
മനാ ബ്രോ വീണ്ടും ഇരുപത്തഞ്ച് മെമ്പർഷിപ്പോ?
ഓ അങ്ങനെ ഓക്കെ.
What the
അത് കേട്ട് തുടങ്ങിയെങ്കിൽ നമ്മളെ വാറും പിൻവാറും ഒക്കെ കഴിഞ്ഞു പോയേനെ.
Manaf bro, what the fuck Manaf bro.
പോയാ
ഇല്ല, ഞാൻ
കൊച്ചാണെങ്കിൽ ഒന്ന് ആ കൊച്ചൊന്ന് നല്ല രീതിയിൽ ഒന്ന് മയപ്പെട്ട് വന്നതല്ലേ വാസവനെ?
അത് അത് മയമൊന്നുമില്ല, അത് വളച്ച് മറ്റേ വളച്ച് കഴിവുള്ള.
ഇല്ല വാസന, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ- ഞാൻ- ഞാൻ വാസന ഇത്രയും ഒരുപാട് ഗേൾ ഫ്രണ്ട്സ് ഉള്ള വാസന അടുത്ത് ഞാൻ ഒരു കാര്യം
നീ കൊറേ കേട്ടിട്ടുണ്ട് കേട്ടോ.
ഓക്കെ സോറി.
വാസവനെ അവൻ സോപ്പിടുന്നില്ല, സോപ്പിടുന്നേ അവൻ.
ആ, പറ, പറ.
അല്ലല്ല അല്ലടാ, ഞാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ. നിനക്ക് നിനക്ക് ഈ ചില സമയത്ത് ഞാൻ നിന്നെ കാണുമ്പോൾ തോന്നും നീ ഒരു ബ്രില്യന്റ് ആണെന്ന്. കാരണം നീ പെട്ടെന്ന് പെണ്ണുങ്ങളെയൊക്കെ വളച്ച് സെറ്റായിട്ട് നടക്കും. നീ അടുത്ത ദിവസം ബ്രേക്കപ്പ് ആയി ഇങ്ങനെ മുമ്പിൽ നടക്കുമ്പോൾ ഞാൻ വിചാരിക്കും നീ ഒരു മണ്ടനാണെന്ന്. പിന്നെ അതിന്റെ കാരണം തിരക്കി ഞാൻ നിന്നോട് സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും നിനക്ക് ചന്തി പോലും ബ്രെയിൻ ഇല്ലെന്ന്.
സ്ഥലം ബാക്കിയുള്ള ഏതെങ്കിലും സ്ഥലം ഉണ്ടാ?
എന്താ എനിക്ക് നിന്നെ അങ്ങോട്ട് റീഡ് ചെയ്യാൻ പറ്റണില്ല പഴയതുപോലെ.
വാസവണ്ണ, അതായത് വാസവണ്ണ ഇഷ്ടപ്പെടുന്ന ഒരു കുട്ടി, ഉം.
ആ. ആ.
നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ് ഉം. പക്ഷെ ആ കുട്ടി വാസവണ്ണനെ പോലെ എല്ലാരും കണ്ടാ എങ്ങനെ ഇരിക്കും?
മോനെ കിരി, നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്, പക്ഷെ ആ ഇഷ്ടം നീ പറയണ്ടേ ആ കൊച്ചിനോട്?
എടാ ഇത് ഇതൊക്കെ വാസന, ഇതൊക്കെ നമ്മുടെ കിട്ടോ അടിച്ച് കൈ കൊടുക്കൂല നമ്മള്.
ചന്ദ്രൻ എസ് ആർ കെ
ദർശു.
ആ ഒരെണ്ണം കിട്ടി തന്നെ.
ആ, ഞാനത് പറഞ്ഞപ്പോ ഒരു ഒരു മെസ്സേജ് അയക്കാൻ വേണ്ടി പോയതാണ്.
ആർക്ക്?
ഇതൊക്കെ അപ്പൊ തന്നെ.
ആർക്കെന്നോ? നിനക്ക് അപ്പോഴും അതാ അറിയണ്ടേ അളിയാ, ഞാനൊരു ഗ്യാങ്ങിന്റെ ലീഡറാ, അവിടെ വാറ് നടക്കാൻ പോവാ. ഏ ഞാൻ അവരുടെ അടുത്ത് ബി എൻ ബിക്കാരുടെ അടുത്ത് മെസ്സേജ് അയച്ചതാണ്. അവരുടെ അടുത്ത് എന്റെ അടുത്ത് പറഞ്ഞ റെഡി ആകുമ്പോ ഒരു മെസ്സേജ് അയക്കാം, അത് അയക്കാൻ പോയത്. അയ്യോ എന്തൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യണം ഇനി.
ഓ, ഓ, ഓക്കെ.
അവന്മാരൊക്കെ പൊക്കോ.
ആ, അപ്പൊ അത് അതാണ് സംഭവം. അങ്ങനെ കാണാ അത് തന്നെ.
ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യണേ, ആ, ഇത് പണ്ടത്തെ മറ്റേ ത- കല്ലുമാലക്കാതിൽ കമ്മലതില്ലേ ആ കാലമല്ല. പിള്ളേർക്കൊക്കെ ബുദ്ധി വിവരം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ച് മനസ്സിലായ?
നമ്മളൊക്കെ പഴയതല്ലേ.
പണ്ടത്തെ ചീപ്പ് ട്രിക്സും ഏയ് സെൽഫി എന്നൊക്കെ പറഞ്ഞ തോളത്തെടുത്ത് മറ്റേ അവിടെ പോയി പാരച്ചൂട്ടി ചാടുന്നൊക്കെ കഴിഞ്ഞ് ഇപ്പൊ എന്ന് പറഞ്ഞാൽ കുളിയും നനയില്ല.
വാസവണ്ണ, ഞാൻ
അതായത് ഇങ്ങനെ, അതായത് ഞാൻ കമ്മൽ വരെ ഇട്ട് കണ്ടില്ലേ, ഇങ്ങനെ നടന്നാലേ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ, എന്നിട്ടും ഒന്നും കിട്ടുന്നില്ല. കണ്ട മോബിയൊക്കെ കണ്ടില്ലേ, അവന്റെ തലമുടി എന്നൊക്കെ പറഞ്ഞാൽ മറ്റേ ഒരു മരത്തിന്റെ ചില്ല പോലെയാണ്.
ഒന്നും പറയല്ലേ.
അതൊക്കെയാണ് പിള്ളേർക്ക് ഇപ്പൊ ഇഷ്ടം. കൊറിയൻ ട്രെൻഡ് അങ്ങനെ എടുത്തോണ്ടൊക്കെ നടക്കണം, അതൊക്കെയാണ് ആ, അതൊക്കെയാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക് വേണ്ടത്.
ഫുൾ ടൈം എടുത്തോണ്ടൊക്കെ നടക്കണം.
അപ്പൊ കാലത്തിനനുസരിച്ച് മാറണം, അല്ലാതെ ഇപ്പോഴും പോയി
പാന്റ് മാറ്റിയിട്ടില്ല കേട്ടാ. കിരി നോക്ക് വാസവണ്ണ എന്റെ പാന്റ്.
അയ്യോ, നിങ്ങളൊക്കെ മറ്റേ പാന്റ് ഇട്ടല്ലേ?
ദേ ഈ ഷൂ ഈ പാന്റും ഒക്കെ കഴിഞ്ഞടാ.
പെൻസിൽ
ഇതിൽ നീ വെ- നീ രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് വാ ബ്രോ.
പോയാ.
ഉം.
എന്ത് പാന്റ് എന്താ വെള്ളം ഇത്?
അപ്പൊ രണ്ടായിരത്തി പതിനഞ്ച് വരെയെങ്കിലും എത്തിയാ മതി അറ്റ്ലീസ്റ്റ്.
എടാ, ഈ പാന്റ് എങ്ങനെ ഊരണ നീ?
കണ്ടാ പതിനഞ്ചൊക്കെ വരെ എത്തി, സ്ക്രാച്ച് പാന്റിലൊക്കെ എത്തി.
ടാറ്റു ഉണ്ട് ഇത്.
ഈ പാ- ഈ പാന്റ് എങ്ങനെ ഊരണ കീരി?
ബാഗ് എനിക്ക് ഇഷ്ടമല്ല വാസു.
എടാ മറ്റേ ഇത് കവറിട്ട് കവർ കാലിലിട്ടിട്ട് ഒരു
കവറ് വേറെ
കോള് കേക്കണ്ട. കേക്കാം, കോള് കേക്കാം.
തീരുമാനം ഉണ്ടാക്കാം നമുക്കേ.
ഉം.
നമുക്ക് നടക്കൂലാണ്. അവരുടെ അടുത്ത് വിളിച്ച ഒരു തഗ് പറഞ്ഞിട്ട് ഇതങ്ങ് അവസാനിപ്പിക്കാം.
ഇത് അവസാനിപ്പിക്കണോ വാസന?
അവസാനം ഡാറ്റ് പറഞ്ഞ കീരിക്ക് ഏ, കീരിക്ക് വേറെ ഗേൾഫ്രണ്ട്.
നീ- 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 നീ വിളിച്ചിട്ട് നീ വിളിച്ചിട്ട് speaker. Govi bro, thank you so much membership.
ഏ, ഏ, ഏ?
ഞാൻ ഇടാനാ?
അല്ല, നീ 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 വിളിക്ക്, നീ അവളെ വിളിക്ക്.
എന്നിട്ട് എന്നിട്ട്
ആരാ?
നീ അവളെ വിളിച്ചിട്ട് ഏ
എടി, എനിക്ക് വേറെ ഗേൾഫ്രണ്ട് ആയി.
എനിക്ക് ഗേൾ ഫ്രണ്ടായി, സന്തോഷത്തോടെ ജീവിച്ചു, ഇനി ഒന്നിനും ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കും.
എ- എന്നിട്ട് വേറെ മാസമായിട്ടുണ്ട് ഞാൻ പറഞ്ഞേട്ടാ. എടി, ഞാൻ
നമ്മുടെ വണ്ടികളുടെ കൗണ്ട് എടുത്ത് എല്ലാരും ഇങ്ങോട്ട് വന്നേ.
നല്ലോണം എൻജോയ് ചെയ്തു.
ചന്ദ്ര സൗണ്ട് കേൾക്കുന്നില്ലേ? വായിലെന്തോ പഴം കയറിയ പോലെ ആയ പെട്ടെന്ന്.
എന്നിട്ട് മറ്റേ മാഡീനെ വിളി, മാഡീനെ.
എടാ, അവര് വാ- അവര് റെഡിയാണോ?
വാറാവാനാ.
ആയോ? ആ, എന്നാ ഞങ്ങളിതാ വരുന്നത്, ഞങ്ങളിതാ വരുന്നത്.
എടാ, ആരുടെ ഫോൺ അടിക്കുന്നു? ഓഫ് ചെയ്യാവടാ.
ആ. ഹലോ, ആരാ? ഞാനോ?
ഹലോ, ഞാനാ.
ഏത് ഞാൻ?
ഞാനാണ്.
ഇത് ആരാ?
ചന്ദ്രൻ, ചന്ദ്രബോസ്.
നീ അഡ്മിറ്റ് ചെയ്തപ്പോ വാങ്ങിച്ചിട്ടുണ്ടോ തൊണ്ട?
എടാ, ഈ ഫോൺ ആരുടെയാടാ ചന്ദ്ര ഇപ്പൊ വിളിച്ചേ?
അത് അപ്പൊ ഞാൻ ഫോണിൽ വിളിച്ച അണ്ണ മണ്ടനാ. ഞാൻ ഇതല്ല സംസാരിച്ചേ, ബാക്കി ഇരുന്ന് ഞാൻ ബാക്കി ഇരുന്ന് സംസാരിച്ചത്.
അണ്ണാ, അണ്ണനെ ആകിയത്.
അപ്പൊ എന്നെ വിളിച്ചതാരാ?
വിളിച്ച ആളല്ലേ സംസാരിച്ചത്, ചന്ദ്ര ബാക്കിൽ സംസാരിച്ചത്.
അച്ചിപ്പട്ടി, ഞാൻ എന്ത് ചെയ്യണം?
ഗിഫ്റ്റ് ബോക്സ് കൊണ്ട് പോയത് അങ്ങേര്.
അണ്ണാ തിരിച്ചുവിളി, തിരിച്ചുവിളി, തിരിച്ചുവിളി.
ചോദിക്കുന്നടാ എല്ലാവർക്കും ബുള്ളറ്റ് കാണാനല്ലേ, അവസാനം വീണ്ടും അവിടെ പോയി ബുള്ളറ്റ് ഇല്ല.
എയറോപ്ലെയിൻ മോഡാക്കി ഇനി അവരെ തിരിച്ചു വിളിക്കും. ഏയ്, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഈ സിറ്റിയിൽ ബാക്കിയുള്ള എല്ലാ ഗ്യാങ്സിന്റെയും ഒരു പ്രശ്നവും ഉണ്ടാവാതെ അഞ്ച് മിനിറ്റിലും പത്ത് മിനിറ്റിലും ഒക്കെ തീരും.
ടയറിലൊക്കെ ഒഴിക്കും.
നമ്മുടെ എന്തെങ്കിലും വരുമ്പോ സുനാമി.
ആയിരം ബുള്ളറ്റും ആ, പിന്നെ ഹെൽത്തും ആർമറും നൂറെണ്ണം വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് കഴിയുമ്പോ ഏൽപ്പിക്കാം. വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്, അവർ പ്ലേസ് എടുക്കുന്നുണ്ട്. ഓക്കെ.
ആ വണ്ടിയിൽ ബാക്കിലത്തെ.
ദൈവമേ.
എടാ, കുറച്ച് ബുള്ളറ്റ് തരണേ, കുറച്ച് ബുള്ളറ്റ് തരണേ.
കിരി, നിനക്ക് വിഷമമുണ്ടോടാ കിരി അവളിട്ടിട്ട് പോയാല്?
വീട്ടിൽ കഴിയില്ല ഇതുവരെ. ഞാൻ
അല്ല, നീ തുറന്നു പറ.
ഒരാളെ എങ്ങനെയാണ് ടോർച്ചർ ചെയ്യാൻ പറ്റുന്നത് ചന്ദ്ര?
ചന്ദ്ര, അത് കഴിഞ്ഞ് ഞാൻ തന്നെ വിട്ട്, നീ മറന്നില്ലേ?
സത്യം.
നീ തുറന്നു പറ, നീ തുറന്നു പറ, നമ്മള് തുറന്നു പറ.
ഞാൻ
അല്ലടാ, നമ്മളെ ഒരാൾ നമ്മളെ കളഞ്ഞിട്ട് പോണത്, ഒരാൾ വേറെ വേറെ കൂടെ പോണത് തമ്മിൽ വ്യത്യാസമുണ്ട്.
അപ്പൊ തന്നെ ഞാൻ തൂങ്ങിയനെ ഓൺ the spot.
ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ.
ഇതാരാ? ഹലോ ലെക്സ്, ദേ ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു, ഇവിടെ ഇരിക്കുന്നു.
വണ്ടിയൊന്നുമില്ലേ? വണ്ടി വേണ്ട.
അവനെ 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 ഇറങ്ങിയത്.
എടാ, ലെക്സിനെ ഒന്ന് പിക്ക് ചെയ്യടാ.
ഞാൻ കത്തിപ്പോയതാ, താഴെ.
അതാ ഈ മാർക്കിൽ എന്റെ മാർക്ക് നോക്ക്.
ഞാൻ മണ്ണിന്റെ അടി പോയതാ.
ഉം, പറയടാ.
ഒരാള് നമ്മൾ നമ്മളെ ബ്രേ- നമ്മളെ ബ്രേക്കപ്പ് ആവുന്നതും മ്യൂച്വലി ബ്രേക്കപ്പ് ആവുന്നതും ഒരാൾ ഇട്ടിട്ട് പോണതും ഒരാൾ വേറെ ആളുടെ കൂടെ കൂടെ പോണതും എല്ലാ വ്യത്യാസങ്ങളായിട്ട് വ്യത്യാസങ്ങളുണ്ട്. ഇപ്പം കിരിയെ സംബന്ധിച്ച് ഏറ്റവും heart- ഏറ്റവും ഹാർട്ട്ഫുൾ ആയിട്ടുള്ള ഒരു പ്രോസസ്സിലൂടെയാണ് അവൻ ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
സത്യം സത്യം. അതിലും വ്യത്യസ്തമായിട്ട് ആരുടെ ഒരു മോനെ സ്വന്തം മോനാന്ന് പറഞ്ഞ് ബി ജെ പി ഏറ്റെടുത്തത് അതൊരു ഭയങ്കര വ്യത്യസ്തമായിട്ടുള്ള കാര്യമാണ്.
ഞാനതിലിപ്പോ
വ്യത്യസ്തതയുണ്ടല്ലേ?
ഞാനിപ്പോ അതിൽ ഖേദിക്കുന്നുണ്ട്. ആ ഒരു പെണ്ണിനോട് സംസാരിക്കാൻ പറ്റില്ല എനിക്കിപ്പോ.
പറഞ്ഞല്ലേ ഞാൻ അന്നേ
ചന്ദ്രൻ അച്ഛനല്ലേ എന്ന്.
അണ്ണാ അത് വിട്. ഇതുണ്ടല്ലോ, കീരിക്ക് ഒരു ഒടുക്കാത്ത കോൺഫിഡൻസ് കോൺഫിഡൻസ് ആയിരുന്നു എനിക്ക്. അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്തോന്ന് ജോമു?
ജോമോ? നിന്നെ ജോമോനെന്നാ വിളിച്ചോണ്ടിരുന്ന അവള്?
എടാ ജോമുനെ അറിഞ്ഞൂടാ നിനക്ക്?
ഇല്ല.
ജോമുനെ അറിഞ്ഞൂടാ?
അതാര്?
അയ്യേ, ജോമുനെ അറിഞ്ഞൂടെ?
അപ്ഡേറ്റഡ് അല്ല.
അപ്ഡേറ്റഡ് അല്ല, ഒട്ടും അപ്ഡേറ്റഡ് അല്ലേ?
ഇല്ല, കണ്ടില്ല.
അല്ല, വാസണ്ണ, എനിക്ക് വിഷമം എന്താണെന്നറിയാമോ? ഏ? പോയതിലല്ല, ഈ കൂടിയിരിക്കുന്ന തെണ്ടിയില്ലേ, ഏ? ഇവൻ ഇങ്ങനെ ഇത് ചോദിച്ച് ചോദിച്ച് ചോദിച്ചാണ് എന്നെ വിഷമിപ്പിക്കുന്നത്.
എടാ,
അതായത് അവൻ കൊണ്ടുപോയി അവൻ കൊണ്ടുപോയാലും നിനക്ക് ഒരു വിഷമമില്ലല്ലേ?
അതിനൊരു കാരണമുണ്ടെടാ, ഇത് കീരി. എന്താന്ന് പറഞ്ഞു തരട്ടെ. ഞങ്ങൾ ഇതേപോലെ കാട്ടിലും മേട്ടിലും ഒക്കെ കിടന്ന് വെടി വെക്കുന്ന സമയത്ത് നീ ഓയ് സെൽഫി, ഏയ് സെൽഫി, ഗ്രൂപ്പ് സെൽഫി എന്നൊക്കെ പറഞ്ഞ് എന്ന് ഗ്രൂപ്പ്
ആ സമയത്ത് ആ സമയത്ത് വാറില്ല.
കൊഞ്ചി
സെൽഫി പറഞ്ഞ് നീ കൊഞ്ചി കുഴഞ്ഞാടി നടക്കുവായിരുന്നു.
കൊഞ്ചി കുഴഞ്ഞാടി
അപ്പൊ നമുക്ക് ആ വിഷമമുണ്ട്, മനസ്സിലായ?
പറ്റാത്തുള്ള
എന്തോന്ന് ജോമു, കാര്യങ്ങൾ മനസ്സിലാക്ക്.
പറ്റാത്തോണ്ടെന്ന് പറഞ്ഞ എന്ത്? ആർക്ക് പറ്റാത്തോണ്ട്?
ആർക്ക് പറ്റാത്തോണ്ട്?
നിനക്കാ? അവക്കാ?
പറഞ്ഞില്ല.
ഏ?
പറഞ്ഞാൽ കുറ്റം.
എടാ ഞാനൊരു കാര്യം നിന്നെ ജസ്റ്റ് ഒന്ന് ഓർമ്മിപ്പിച്ചോട്ടെ. ഇപ്പൊ എല്ലാ ബോധത്തോട് സംസാരിക്കുന്നുണ്ട് പറയാണേ.
ഉം.
നീ ഒരു ദിവസം ഉണ്ടല്ലോ ഏ മ- മ- മറ്റേ പ- പട്ടിയുടെ ബ്രെയിനിന്റെ അടുത്ത് തലയെ വെച്ചിട്ട് നമ്മളെ ആരും തിരിച്ചറിയാത്ത പോലെ പൊട്ടനെ പോലെ എന്നോടൊക്കെ സംസാരിച്ചായിരുന്നു.
ഉം.
എന്തോ എന്തൊക്കെയോ എന്നെ കണ്ടിട്ട് രാഘവ നിന്നെ എത്ര നാളായടാ കണ്ടിട്ടെന്ന് പറഞ്ഞ് എന്റെ അടുത്ത് വെറ്റിലേക്ക് ചോദിച്ചു മുറുക്കാനും
എപ്പാ?
അങ്ങനൊക്കെ നടന്നിട്ടുണ്ട്. അതാ പറഞ്ഞത് അതാ പറഞ്ഞത് നീ അങ്ങനെ ഭ്രാന്തനെ പോലെ നടന്ന് നിനക്കിതൊന്നും ഓർമ്മയില്ല, മനസ്സിലായ? ആ സമയത്ത് ഞാൻ ഗ്യാങ്ങിന്റെ കാര്യവും ഇതൊക്കെ നോക്കി ഇങ്ങനെ നടക്കുമായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് കളിയാക്കാനുള്ള അവകാശമുണ്ട്.
എടാ, അവളെ അവള് കറക്റ്റ് എന്നെ തേച്ചൊട്ടിച്ച് അത് നീ മനസ്സിലാക്കണം.
അത് നീ മനസ്സിലാക്കണം അളിയാ എപ്പോഴും.
അളിയാ, നിന്നെ അവള് തേച്ചതാ.
അല്ല, അല്ല, വേറെ കാര്യം പറയട്ടെ.
വേറൊരു പയ്യൻ നമ്മുടെ കൂടെ ഉണ്ട്.
ഈ ഡെസ്ട്രോ എന്ന് പറഞ്ഞൊരു പയ്യൻ ഉണ്ടായിരുന്നു.
അവനൊന്ന് വിളി, അവനെടുത്തിട്ട് പോ, അവനടുത്ത് പോ, നമ്മളെ പോലെ അവനെ അവ പുറത്ത് പറയുന്നില്ലെന്നുള്ളൂ കേട്ടോ.
അവൻ ഇല്ല, അവൻ ഇല്ല, അവൻ ഇല്ല.
അവൻ ഈ കേസിലൂടെ വരാത്ത, അവൻ വിഷമം തൂങ്ങാൻ കയറിയതാണ്. അന്നെന്തിനു പറയണേ, തൂങ്ങാനെന്തോ കയറിയ പയ്യനാണ്.
ടി വിയില് രണ്ടെണ്ണം ഡിപ്രഷനിലായത് പറഞ്ഞ് എന്തൊരു കഷ്ടമാടാ. എന്താ ജോമു?
അത് അത് മ- കാര്യം മനസ്സി- നമുക്ക് മനസ്സിലാൻ പറ്റിയ സെറ്റാ.
എന്താടാ? ഹലോ,
അന്ന് റാപ്പായിരുന്നു. നമ്മള് കോട്ട് വിടുമ്പോ റാപ്പ് എങ്ങനെ പാടുന്നു എന്നുള്ളതാണ് അമ്മ ഇപ്പൊ കേട്ടത്.
മിമിക്രി ആയിരുന്നല്ലേ അത്? ഫുൾ ലാഗ് ബ്രോ. സിറ്റിയിൽ ഇങ്ങനെ അടിയൊക്കെ പൊട്ടുമ്പോൾ ബഗ്ഗൊക്കെ വരുമ്പോൾ ലാഗ് ആവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല അതിൻ്റെ കാര്യത്തിൽ. ഇപ്പം ഞാനിപ്പോൾ എക്സാമ്പിൾ അപ്പാപ്പൻ്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഇവിടുന്ന് ദാ ഇവന്മാരെല്ലാം കിക്കും ചെയ്ത് ഞാൻ എല്ലാവരെയും എൻ്റെ പിള്ളേരെല്ലാം ഹീലും ചെയ്ത് ഹീലിങ്സും എടുത്ത് പടപടയെ പോയി അടിച്ചേനെ. പക്ഷെ അപ്പാപ്പൻ അത് മണ്ടനായതുകൊണ്ട് അപ്പാപ്പൻ അത് സ്പോൺ ചെയ്തില്ല. അപ്പാപ്പൻ ഞാനായിരുന്നെങ്കിൽ പടപട സാധനങ്ങളൊക്കെ സ്പോൺ ചെയ്ത് കൊടുത്ത് ഞാൻ എല്ലാ കളി അപ്പോഴേ തുടങ്ങി.
ഇതിപ്പോ ആ എന്താ ഇപ്പൊ ഡിലേ എന്താ?
ഇപ്പൊ ഡിലേ എന്ന് പറഞ്ഞാൽ റാഷയുടെ മാഡിയുടെ കല്യാണം കഴിഞ്ഞിട്ട് വാറ നടക്കുള്ളതാണ് പറയണത്.
അവര് വരണം. ടി ജി അല്ലല്ലോ നമ്മളെ പഠിക്കുന്നത്.
അവരുടെ
സിറ്റിയിലെ കല്യാണത്തിന് പോയേക്കുവാ. അവര് തിരിച്ചു വരണം.
അവരുടെ അടുത്ത ജന്മത്തിൽ അവരെ കൊച്ചടയിൽ ജനിക്കാൻ പ്രാർത്ഥിക്ക്.
പിന്നെ
അസണ, ഈ കോ ലീഡർ നമുക്ക് ആവശ്യം. ഏ
എടാ
അസണ, നമുക്ക് ഈ കോ ലീഡർ നമുക്ക് ആവശ്യമുണ്ടോ?
എടാ, ഇല്ല, ഇല്ല.
നിനക്ക് റാഷയിലൂടെ എഴുതി നടക്കാമെന്ന.
എടാ, പെണ്ണ് പോകുമ്പോ മാത്രം നീ ഗ്യാങ്ങിൽ ആക്റ്റീവ്, മറ്റേ ഗ്യാങ്ങിൽ ആക്റ്റീവ് എന്നല്ല, ഗ്യാങ്ങിൽ അത് ഇതുപോലെ ഇങ്ങനെ വന്നിട്ട് പെണ്ണുള്ളപ്പോ നീ മറ്റേ മിണ്ടാപ്പൂച്ചയെ പോലെ ഇരിക്കണത് അത് എനിക്ക് പറ്റൂല അളിയാ. നീ കുറച്ചും കൂടെ ആക്റ്റീവ് ആയ ശേഷം നിനക്ക് റോളുള്ളൂ.
ആരും പോയില്ലല്ലോ.
മനസ്സിലായോ? നീ ആക്റ്റീവ് ആയിട്ട് സംസാരിക്കണം, അതുവരെ നിനക്ക് റോളില്ല.
നീ കളയാൻ നോക്കടാ. ഇത് അവിടെ വാർച്ചാട്ടാ ഏട്ടാ.
അളിയാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ അരമണിക്കൂർ
എടാ, നീ ദർശനൊക്കെ മുട്ട് കേട്ടാ.
എടാ, വാറിടക്ക് പെണ്ണുങ്ങളെ സംസാരിക്കല്ലേ.
എന്താ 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 പറഞ്ഞ ചന്ദ്ര ഇറങ്ങിയെന്നാ?
ഇല്ല, ചന്ദ്രൻ എന്റെ വണ്ടിയിലുണ്ട്, എന്റെ വണ്ടിയിലുണ്ട്. എഫ് കെ അല്ല, എഫ് കെ അല്ല. അളിയാ, ഞാൻ ഞാൻ ഒരു അഞ്ച് മിനിറ്റ് പോരാവേ.
അണ്ണൻ ഇറക്കാമോ? അണ്ണൻ പോട്ടാ, ധൈര്യമായിട്ട് പോട്ടാ.
അവർക്ക് കണ്ടുപിടി.